ഇപ്പം നമുക്ക് മാക്സിമം ആയി കഴിഞ്ഞു. നമ്മുടെ ഗ്രേവി തയ്യാർ. ഇനി നമ്മൾ ഡക്ക്,
നമ്മൾ ഡക്കിനെ ഇനി മസാലയായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. അതായത് ഡക്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ മസാല ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങ് വെക്കും. ഇത് ഡക്ക് ബോയിൽ ചെയ്തിട്ടുണ്ടോ?
ഈ ഡക്ക് ഒരു ഹാഫ് ബോയിലാണ്.
ഹാഫ് ബോയിൽഡാണ്. എന്തൊക്കെ ചേർത്തിട്ടാണ് ബോയിൽ ചെയ്തേക്കുന്നത്?
ഇതിൽ turmeric powder or lime juice or salt,
ആ ആ ആ
സോൾട്ടും കൂടാതെ ബ്ലാക്ക് സോൾട്ടും കൂടിയുണ്ട്.
ആ
അതായത് ഇതിൻ്റെ ഒരു താറാവെന്ന് പറയുമ്പോൾ ചിലർക്ക് അതിൻ്റെ സ്മെല്ലൊന്നും ചിലപ്പോൾ പിടിച്ചില്ല എന്ന് വരും. അതിനാണ് ഈ ബ്ലാക്ക് സോൾട്ട് ഉപയോഗിക്കുന്നത്.
ആദ്യം തന്നെ താറാവ് ഒരു ഹാഫ് ബോയിൽഡ് ആക്കാനായിട്ട് ഉപ്പ് ഉപയോഗിക്കും, മഞ്ഞപ്പൊടി ഉപയോഗിക്കും, ഇന്ദുപ്പ് ഉപയോഗിക്കും. ഇതെല്ലാം കൂടി ഒരു മിക്സ് ചെയ്ത് ഹാഫ് ബോയിൽഡ് ആക്കിയിട്ടാണ് നമ്മൾ ഓൾറെഡി വെച്ചിരുന്നത്. അപ്പൊ മസാലയെല്ലാം പ്രിപ്പയർ ചെയ്ത് അതിനകത്തേക്ക് താറാവിനെ കുളിപ്പിച്ച് കിടത്തുവാണ് അല്ലേ?
ഇത് ശരിക്കും നല്ല സ്റ്റഫിങ് ആണ്. അത് വളരെ സോഫ്റ്റാണ്.
ആ ആ എത്ര സമയം എടുക്കും ഇത്?
ഇത് ബോയിൽ ചെയ്തതിന് ശേഷമാണെങ്കിൽ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാം റെഡി.
10 മിനിറ്റ്.
നമ്മുടെ മസാല ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുക്കും, അതൊഴിച്ചിട്ട് ബാക്കിയെല്ലാം പെട്ടെന്നായിരിക്കും.
ആ ആ ആ ആ
ഇതിപ്പോൾ താറാവ് റെഡിയായി ആയി കഴിഞ്ഞു.
താറാവ് റെഡി.
താറാവ് റെഡി, അടിപൊളിയായിട്ട് കഴിക്കാം.
ആഹാ, നമ്മുടെ താറാവ് അജ്വാൻ ഡക്ക് റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ തന്നെ മാടി മാടി വിളിക്കുകയാണ്. നമുക്ക് പ്ലേറ്റ് എടുക്കാം. ഓക്കെ, ആ ഞാൻ റെഡി.
ഓക്കെ, 2 കിലോ ആണ്.
2 കിലോ എന്നൊന്നും പറഞ്ഞാൽ ഞാൻ പേടിക്കില്ല.
ഇതിൻ്റെ ഒപ്പം നല്ല റൂമാലി റൊട്ടിയാണ്, നല്ല കോമ്പിനേഷൻ. റൂമാലി റൊട്ടി ഞങ്ങളുടെ ഇവിടെ ഉണ്ട്.
ആഹാ, കൊതിയാവണല്ലേ? ഇനി എന്തെങ്കിലും ചേർക്കാനുണ്ടോ?
ഇതിലൊരു ഗാർണിഷായിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി.
ആ ആ ആ ഞാൻ ഫുൾ സൈസ് കോഴി, ഫുൾ സൈസ് ആടൊക്കെ ഒറ്റയടിക്കൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഫുൾ സൈസ് താറാവ് ഇതുവരെ കഴിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് തുടങ്ങാല്ലേ? ഇനി എന്തോ വെച്ചോണ്ടിരിക്കണേ. ആറാനായിട്ട് കുറച്ച് സമയം കൊടുക്കാം അല്ലേ?
ഓ, അതൊന്നും വേണ്ട, അതിന് മുമ്പേ പോക്കോളും.
അതല്ലേ?
ഓ,
നമ്മുടെ അജ്വാൻ ഡക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്. സുരേന്ദ്രൻ ചേട്ടൻ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫ് നല്ല കിടിലൻ അജ്വാൻ ഡക്ക് നമുക്ക് തന്നേക്കുവാണ്.
welcome welcome.
ഇവന്റെ മാംസം കൂടുതലുള്ള ഭാഗം എവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരു പീസ് ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്.
സുരേന്ദ്രൻ ചേട്ടാ, കലകി ഗംഭീരം.
Thank you very much, thank you very much.
ഇത് അജ്വാൻ ഡക്കിന്റെ ശരിക്കുള്ള ആ ഒരു പ്രിപ്പറേഷന്റെ ശരിക്കുള്ള ഉത്ഭവം വെസ്റ്റ് ബംഗാളിലെ ഏതൊരു സ്ഥലം പറഞ്ഞേ, ഗോഹാഡങ്ക.
ഗോഡങ്ക.
അവിടെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താറാവുകൾ കിട്ടുന്നതും ഈ അജ്വാൻ ഉപയോഗിച്ച് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും അവിടെയാണ്. ഈ അജ്വാൻ ഉപയോഗിക്കുന്നതിന്, അതായത് അയ്മോദകം കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണ്?
ഇത്രയും നല്ലൊരു ഡക്ക് എന്ന് പറയുമ്പോൾ അത് അജ്വാൻ ഉപയോഗിച്ചിട്ട് അത് എല്ലാവരും ഇതേപോലെ ചെയ്തെന്ന് വരില്ല. ഇതിൻ്റെ പേസ്റ്റും ഇതും എല്ലാം കൂടിയിട്ട് ഒരു ശരീരത്തിലൊരു ഔഷധം എന്ന് പറഞ്ഞാൽ അതേപോലെ ടേസ്റ്റും, പിന്നെ ഇത് എല്ലിന് വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. മെഡിസിനയിലും എഫക്റ്റ് ചെയ്യണതാണ് അജ്വാൻ.
ആഹാ.
ടേസ്റ്റിനും ഫ്ലേവറിനും വയറിനും എല്ലാത്തിനും
അപ്പോൾ അതായത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ എല്ലിനൊക്കെ ചെറിയ ഒടിച്ചിലോ പൊട്ടലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വരിക, അയ്മോദകം അല്ലേ, ഒരു അജ്വാണ്ടൊക്കെ അടിക്കുക, അപ്പോൾ നമ്മൾ പഴയ പോലെ തീരും.
ഇത് തീർച്ചയായിട്ടും ഒന്ന് പഴയ പോലെ സ്റ്റേണാകും.
അപ്പം എന്തായാലും ഈ വാക്കുകൾ വിസ്മരിക്കണ്ട, ഇതിലെ പോകുമ്പോൾ അജ്വാൻ ഡക്കിനെ മറക്കണ്ട. ഓക്കെ,
ഞാനുണ്ട് പിസ്സ ഹൗസിൽ, ധൈര്യമുണ്ട്.
ഞാനും ഒഴിവ് കിട്ടുമ്പോൾ വരാം.
Thank you very much.
Pizza ഹൗസിൽ ഇന്നത്തെ ദിവസം നല്ല സ്റ്റൈലായിരുന്നു. ഫാമിലിയായിട്ട് ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യാൻ വരുന്നവർക്ക് one of the best food പോയിന്റാണ്. സ്ഥലം ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് ചാലക്കുടിക്കും തൃശ്ശൂരിനും ഇടയ്ക്ക് കൊടകര എന്ന സ്ഥലത്താണ് പിസ്സ ഹൗസ് ഇരിക്കുന്നത്. ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെ. വരിക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യുക. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Good bye.